ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ തുടരാമെന്ന നിലപാട് വ്യക്തമാക്കി കർണ്ണാടക സർക്കാർ. അർജുനായുള്ള തെരച്ചിൽ ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് കർണ്ണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു വിഷയത്തിൽ കർണ്ണാടക സർക്കാർ കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയത്.
ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായി സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെന്ന് സർക്കാർ അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയെ അറിയിച്ചു. ഓഗസ്റ്റ് പതിനാറ് മുതൽ മോശം കാലാവസ്ഥ കാരണം തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈയൊരു ഘട്ടത്തിലാണ് തിരച്ചിൽ തുടരണമെന്ന ആവശ്യവുമായി അർജുന്റെ ബന്ധുക്കൾ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. ഷിരൂർ മണ്ണിടിച്ചിലിൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. സർക്കാർ നൽകിയ റിപ്പോർട്ടിൽ എതിർവാദം ഉണ്ടെങ്കിൽ സമർപ്പിക്കാനും അർജുന്റെ കുടുംബത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകരോട് കോടതി നിർദ്ദേശിച്ചു. നിലവിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് മാത്രമേ തിരച്ചിൽ സാധ്യമാകൂ എന്ന നിലപാടിലാണ് നാവികസേനയും എൻ ഡി ആർ എഫും. പത്തടിയോളം മണ്ണ് വന്ന് അടിഞ്ഞതിന് കീഴിലാണ് ലോറിയുള്ളതെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. Chief justice N V Anjaria, justice K V Aravind എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കേസ് സെപ്റ്റംബർ പതിനെട്ടിന് വീണ്ടും കോടതി പരിഗണിക്കും. Amrita news, Kozhikode.